അധ്യായം ഇരുപത്തിയൊന്ന്. നിങ്ങൾക്ക് ചുറ്റും ആരാധകരെ സൃഷ്ടിക്കാം. വരൂ ലിൻഡ, ഇവിടെ നല്ല ചൂടുണ്ട്, നമുക്ക് താഴേക്ക് പോകാം. അർജുനും ഞാനും കൂടി ടീമിന് വേണ്ടിയുള്ള ഭക്ഷണം ഒരുക്കാൻ താഴേക്ക് പോയി. ചീസ് മുറിക്കുമ്പോഴും ഞാൻ ചിന്തിച്ചത് അർജുൻ രാവിലെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. അപ്പോഴേക്കും അർജുൻ അടുത്ത കഥ പറയാൻ തുടങ്ങിയിരുന്നു. ഈ മനുഷ്യൻ ഇത്രയും കഥകൾ ഇത് എവിടെ നിന്നാവും പഠിച്ചത്? തന്റെ കമ്പനിയിൽ അസാധ്യമായ ഒരു കസ്റ്റമർ കെയർ കെട്ടിപ്പടുക്കാൻ ടോണി ഷെയ്ക്ക് നല്ല പ്രാവീണ്യമുണ്ടായിരുന്നു. ടോണി ഷേ, ഈ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഏത് സ്ഥാപനമാണ്? സാപ്പോസ്, അദ്ദേഹം മറുപടി പറഞ്ഞു. ഒരു ദിവസം അദ്ദേഹം തന്റെ കുറച്ച് ക്ലയൻസിനെയും കൊണ്ട് പുറത്തുപോയി. അതിനുശേഷം അവർ തങ്ങളുടെ ഹോട്ടലിൽ തിരിച്ചെത്തി. ഗുഡ് നൈറ്റ് പറഞ്ഞ് പിരിയുമ്പോൾ തന്റെ ക്ലയൻസിൽ ഒരാൾക്ക് പിസ വേണമെന്ന് പറയുന്നത് ടോണി കേട്ടു. പക്ഷെ രാത്രിയായതിനാൽ ഹോട്ടലിലെ റൂം സർവീസ് നിർത്തിയിരുന്നു. ടോണി തന്റെ ക്ലയന്റിനോട് സാപ്പോസിൽ വിളിക്കാൻ പറഞ്ഞു. പക്ഷേ സാപ്പോസ് ഷൂ കമ്പനിയാണ്. ഞാൻ ചിരിച്ചു. ശരിയാണ്, അർജുൻ ഒരു സ്നാക്സ് പാക്കറ്റ് തുറന്നുകൊണ്ട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ക്ലയന്റിനെ നിർബന്ധിച്ചു, തന്റെ കമ്പനി ഷൂ ആണ് വിൽക്കുന്നതെങ്കിലും. ഒടുവിൽ ക്ലയന്റ് സാപ്പോസിലേക്ക് വിളിച്ചു. രാത്രി രണ്ടു മണിക്ക് വന്ന കോൾ ജീവനക്കാരനെടുത്തുവെന്ന് മാത്രമല്ല, ഹോട്ടലിനടുത്ത് മൂന്ന് പിസ പാർലറുകൾ തുറന്നിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും അത് ക്ലയന്റിനായി ഓർഡർ ചെയ്യുകയും ചെയ്തു. അർജുന്റെ കണ്ണുകൾ ആവേശം കൊണ്ട് തിളങ്ങി. അത് ഭയങ്കര കസ്റ്റമർ സർവീസ് തന്നെയാണ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഞാൻ മുറിച്ചുവെച്ച ചീസ് കഷ്ണങ്ങൾ അദ്ദേഹം പ്ലേറ്റിൽ ഭംഗിയായി ക്രമീകരിച്ചു. അതെ, പറയൂ ലിൻഡ, ആരാണ് നിന്റെ ക്ലയൻസ്? എന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർ അല്ലെങ്കിൽ എന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്നവർ. അതെ, അദ്ദേഹം പറഞ്ഞു. പക്ഷെ നീ നിന്റെ ടീമിനെ, നിന്റെ വെൻഡേഴ്സിനെ, നിന്റെ ബിസിനസ് പങ്കാളികളെ, നിനക്ക് പ്രിയപ്പെട്ടവരെ മറക്കരുത്. നിന്റെ ടീം അംഗങ്ങൾ നിന്റെ ക്ലയൻസിന് വേണ്ട ലോകോത്തര നിലവാരമുള്ള അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു. നിന്റെ വെൻഡേഴ്സും സപ്ലയേഴ്സും നിന്റെ ബിസിനസ് വളരാൻ സഹായിക്കുന്നു. ദിവസത്തിന്റെ അവസാനം നീ വീട്ടിലെത്തുമ്പോൾ നിന്റെ പ്രിയപ്പെട്ടവർ നിന്നെ സ്വീകരിക്കുന്നു. അവരെല്ലാവരും നിന്റെ ഉപഭോക്താക്കളാണ്. ഇതിനെയാണ് three sixty degree customer care എന്ന് ഞാൻ വിളിക്കുന്നത്. ഞാൻ എന്റെ ഭാവി ഭർത്താവിനെ കുറിച്ചും അദ്ദേഹത്തെ ഞാൻ എന്റെ കസ്റ്റമറായി കാണുന്നതിനെ കുറിച്ചും ഭാവനയിൽ കണ്ടു. അതെ, പക്ഷെ പുരുഷന്മാരോട് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല അർജുൻ. എന്റെ കസ്റ്റമറാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ഡിമാൻഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഡാർലിംഗ്, എനിക്കൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കി തരൂ. ഡിയർ, എനിക്ക് പിസ്സ ഓർഡർ ചെയ്യൂ. ബേബ്, എനിക്ക് ഇഷ്ടപ്പെട്ട ബ്ലാക്ക് ഡ്രസ് ഇടൂ. അതായത് ഞാൻ നിന്റെ കസ്റ്റമറാണല്ലോ. എന്റെ തമാശ കേട്ട് ഞാൻ തന്നെ ചിരിച്ചു. പക്ഷെ ആ ഉദാഹരണത്തിൽ നീ അയാളുടെ കസ്റ്റമർ കൂടിയാണ്. അതുകൊണ്ട് ഡിമാൻഡുകൾ തിരിച്ചുമാകാമല്ലോ. നമ്മുടെ ബന്ധങ്ങളിലുള്ള ആളുകളിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ ആവശ്യമുണ്ട് ലിൻഡ.
ചുരുക്കത്തിൽ നമ്മളെല്ലാം ഉപഭോക്താക്കളാണ്. സാപ്പോസിനെ കുറിച്ച് ചിന്തിക്കുക. സാപ്പോസിനെ ലോകോത്തര നിലവാരമുള്ള കസ്റ്റമർ കെയർ അനുഭവം കൊടുക്കാൻ സാധിച്ചതിന് കാരണം തങ്ങളുടെ ഇന്റേണൽ ക്ലയൻസ് ആയ അവരുടെ ടീമിന് കൊടുത്തത് സവിശേഷമായ കരുതലാണ്. അവർ അവരുടെ ടീമിലേക്ക് ചേർത്ത് എ പ്ലേയേഴ്സ് എന്ന മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരെ മാത്രമാണ്. അവർ ജോലിക്കെടുക്കുന്ന ഏതൊരു ജീവനക്കാരനും അവർ തങ്ങളുടെ സ്ഥാപനത്തിന് സാംസ്കാരികമായി പറ്റുന്നതാണോ എന്ന് തീരുമാനിക്കാൻ മൂന്ന് മാസത്തെ സമയം കൊടുക്കും. തങ്ങളുടെ സ്ഥാപനത്തിന് പറ്റിയതല്ലെങ്കിൽ ജോലി രാജിവെച്ചു പോകാൻ കമ്പനി അവർക്ക് അയ്യായിരം ഡോളർ കൊടുക്കും. ഇതൊക്കെയാണ് അവരെ ബില്യൺ ഡോളർ കമ്പനിയാക്കി വളർത്തിയത്. പതിയെ ജോലിക്കെടുക്കുക, വേഗത്തിൽ പുറത്താക്കുക എന്നതാണ് എന്റെ പോളിസി. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ചോദിച്ചു. നമുക്ക് നല്ലൊരു ടീമിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവരെ വളരെ കാര്യക്ഷമമായി മാനേജ് ചെയ്യണം. മാനേജ്മെന്റ് എന്നാൽ ശാക്തീകരിക്കലാണ്. തുടർച്ചയായ ലീഡർഷിപ്പ് ഡെവലപ്മെന്റുകളിലൂടെയാണ് നിങ്ങൾ ആളുകളെ ശാക്തീകരിക്കുന്നത്. അദ്ദേഹം തന്റെ ചായ കുടിച്ചുകൊണ്ട് മേശയിലുള്ള സ്നാക്സിന്റെ അടുത്തേക്ക് ചാഞ്ഞിരുന്നു. ലീഡർഷിപ്പ് ഡെവലപ്മെന്റ്, ഞാൻ സ്നാക്ക് ട്രേയിൽ വെക്കാനുള്ള ആപ്പിൾ മുറിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കത് ഇഷ്ടപ്പെട്ടു. അർജുൻ ആപ്പിളിന്റെ ഒരു കഷ്ണം വായിലിട്ടു. അതിനുശേഷം തുടർന്നു. മാനേജ്മെന്റിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങളുടെ ടീമിനെ അവരുടെ സാമൂഹിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുക എന്നതാണ്. കൂടുതൽ പേർക്കും സാമൂഹ്യ ആവശ്യങ്ങൾ എന്നത് തങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുക, ബന്ധങ്ങൾ, വളർച്ച എന്നിവയാണ്. അവരെ മനുഷ്യരായി കണ്ട് അവരോട് സത്യസന്ധമായും ബഹുമാനത്തോടെയും ഇടപെടുക. അത് പിന്നെ അങ്ങനെയാണല്ലോ, അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല എന്ന് നീ അങ്ങനെ വിചാരിക്കും. പക്ഷേ ഈ വളരെ ലളിതമായ സ്റ്റെപ്പിൽ പരാജയപ്പെടുന്ന ആളുകളുടെ എണ്ണം കേട്ടാൽ നിനക്ക് അത്ഭുതം തോന്നും. അവർ ചിന്തിക്കുന്നത് ബോസ് എന്നാൽ തങ്ങളുടെ വളരെ ഉയരത്തിലുള്ള നിലയിൽ നിന്ന് താഴെയുള്ള ടീമിനെ നോക്കുക എന്നതാണ്. ഒരിക്കൽ എൻ്റെ അച്ഛൻ എന്നോടും എൻ്റെ സഹോദരിയോടും പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റുപറ്റാം, പക്ഷെ അത് തുറന്നു പറയാൻ തയ്യാറാകണം. തെറ്റുപറ്റുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരിക, ഒരു കുഴപ്പവുമില്ല. എന്നിൽ നിന്ന് നിങ്ങൾക്കത് മറച്ചു പിടിക്കാം. മറച്ചു പിടിച്ചിട്ട് ഞാനത് അറിഞ്ഞു കഴിഞ്ഞാൽ അനന്തരഫലം വളരെ വലുതായിരിക്കും. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ തെറ്റുകൾ അദ്ദേഹത്തോട് പങ്കുവെക്കാനായി ഞാൻ വീട്ടിലേക്ക് ഓടുമായിരുന്നു. നിങ്ങളുടെ ടീം അംഗങ്ങൾക്കും അവരുടെ തെറ്റുകൾ ഓടി വന്ന് നിങ്ങളോട് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. എത്ര നല്ല അച്ഛൻ! ഞാൻ ചിരിച്ചു. ഓ, അദ്ദേഹം അങ്ങനെ ആയിരുന്നു. എനിക്ക് കൊച്ചു അർജുനെ എൻ്റെ മനസ്സിൽ കാണാൻ കഴിയുന്നുണ്ട്. തനിക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ച് പറയാൻ വീട്ടിലേക്ക് ഓടുന്ന രംഗം ഞാൻ മനസ്സിൽ കണ്ടു. അത് വളരെ രസകരമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ അച്ഛന്റെ ജ്ഞാനം എൻ്റെ ആത്മാവിനെ ഒന്ന് കൊളുത്തി വലിച്ചു. എനിക്ക് എൻ്റെ അച്ഛനിൽ നിന്ന് അത്തരത്തിലൊരു നല്ല അനുഭവമില്ല.
ഞാൻ എൻ്റെ ജീവനക്കാർക്ക് തെറ്റുകൾ വരുത്താനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ സത്യസന്ധതായനം കൊണ്ട് അവർ കുറേയേറെ തെറ്റുകൾ വരുത്തില്ലേ? ഞാൻ ചോദിച്ചു. അർജുൻ ചിരിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾ എ പ്ലസ് ആളുകളെ ജോലിക്കെടുക്കണമെന്ന് പറഞ്ഞത്. ഏറ്റവും മികച്ചവരിൽ ഏറ്റവും മികച്ചത്. അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. നിങ്ങൾ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് അവരെ ശാക്തീകരിക്കുകയാണെങ്കിൽ അവർ സ്ഥാപനത്തെ സ്വന്തമായി കരുതുകയും വളരെ കുറച്ച് തെറ്റുകൾ മാത്രം വരുത്തുകയും ചെയ്യും. ഞാൻ ഫ്രൂട്ട് ട്രേ ഒരുക്കി കഴിഞ്ഞപ്പോൾ അർജുൻ എനിക്കൊരു വലിയ ഗ്ലാസ് ഐസ് ടീ തന്നു. അത് ശരിയാണ്. കുടിക്കുന്നതിന് മുമ്പായി ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ബിസിനസ് കുടുംബത്തെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. തീർച്ചയായും. ഐസ് ടീ കുടിച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു. ശാക്തീകരിക്കുന്നതിന്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് നിങ്ങളുടെ ടീമിന് മനഃശാസ്ത്രപരമായ ആവശ്യങ്ങളായ സുരക്ഷിതത്വ ബോധം, ക്രിയാത്മകത, അവരുടെ ഭാഗത്തു നിന്നുള്ള സംഭാവന എന്നിവ നിറവേറ്റുക എന്നതാണ്. നിങ്ങൾ അവരെ പരിഗണിക്കുന്നുണ്ടെന്നും കൃത്യമായി ശമ്പളം തരുമെന്നും സുരക്ഷിതമായ ജോലിയുണ്ടെന്നും അറിയുന്നതിലൂടെയാണ് അവർക്ക് സുരക്ഷിതത്വ ബോധം തോന്നുന്നത്. അവരുടെ ക്രിയാത്മകത പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും അവർ സ്ഥാപനത്തിന് സംഭാവന ചെയ്യുന്നുണ്ടെന്നും കൂടി അവർക്ക് അനുഭവപ്പെടേണ്ടതുണ്ട്. ഇത് പേച്ചെക്കിന്റെ ഭൗതികമായ സുരക്ഷിതത്വമല്ല. ഒരു ചീസ് കഷണം എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, തങ്ങളെ വ്യക്തികളായി കാണുന്നുണ്ടെന്നുള്ള സുരക്ഷിതത്വം കൂടിയാണ്. അത് തന്നെ, അർജുൻ പറഞ്ഞു. ഒരിക്കൽ അവരുടെ സാമൂഹ്യ ആവശ്യങ്ങളും സൈക്കോളജിക്കൽ ആവശ്യങ്ങളും നിറവേറ്റിക്കഴിഞ്ഞാൽ അവർക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടതായി തോന്നുകയും അവർ നിങ്ങളുടെ ക്ലയൻസിന് വേണ്ടി ആത്മാർത്ഥമായി സേവനം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഉപസംഹരിച്ചു, ലോകോത്തര കസ്റ്റമർ സർവീസ് വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. വളരെ ശരിയാണ്. നിങ്ങളുടെ ഇന്റേണൽ ക്ലയൻസ്, അതായത് നിങ്ങളുടെ ടീമിന് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെട്ടതായി തോന്നിയില്ലെങ്കിൽ അടിത്തറയില്ലാതെ അഞ്ചു നില കെട്ടിടം പണിതുപോലെ ആയിരിക്കും. അതാണ് പല സ്ഥാപനങ്ങൾക്കും പറ്റുന്ന അബദ്ധം. കസ്റ്റമർ കെയർ റെക്കോർഡ് ചെയ്യുന്നതിലൂടെ വ്യാജമായ മികച്ച കസ്റ്റമർ അനുഭവം ഉണ്ടാക്കാമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അത് ലക്ഷക്കണക്കിന് വർഷങ്ങളായാലും നടക്കാൻ പോകുന്നില്ല. ആളുകൾ തങ്ങളുടെ ഉപബോധ മനസ്സിന്റെ സൃഷ്ടികളാണ്. അവർക്ക് മറ്റുള്ളവരുടെ വികാരങ്ങളും ലക്ഷ്യങ്ങളും പെട്ടെന്ന് മനസ്സിലാകും. നിങ്ങൾക്കൊരിക്കലും ഒരു ലോകോത്തര ഉപഭോക്തൃ അനുഭവം വ്യാജമായി സൃഷ്ടിക്കാനാകില്ല. അതിനായി നിങ്ങൾക്കൊരു ലോകോത്തര ടീമിനെ തന്നെ ഉണ്ടാക്കണം. ലിങ്കൺ അത് ശരിയായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ ആളുകളെയും കുറച്ചു കാലത്തേക്ക് വിഡ്ഢിയാക്കാൻ പറ്റും. ചില ആളുകളെ എല്ലാ കാലത്തേക്കും വിഡ്ഢികളാക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് എല്ലാ ആളുകളെയും എല്ലാ കാലത്തേക്കും വിഡ്ഢികളാക്കാൻ പറ്റില്ല. ഞാൻ തലയാട്ടി. എല്ലാവരെയും വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്ന വിഡ്ഢിയോട് എനിക്ക് സഹതാപമേ ഉള്ളൂ. ഞാൻ ലിങ്കന്റെ വാക്കുകൾ ഓർത്തു. എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉദ്ധരണിയാണ്. അപ്പോൾ അർജുൻ, എനിക്കൊരു ലോകോത്തര ടീം ഉണ്ടായെന്നിരിക്കട്ടെ, എനിക്ക് എങ്ങനെയാണ് ലോകോത്തര ഉപഭോക്തൃ അനുഭവം കൊടുക്കാൻ കഴിയുന്നത് ഒരു വിഡ്ഢിയാക്കലും ഇല്ലാതെ? ഇതൊരു മില്യൺ ഡോളർ ചോദ്യമാണ്, ശരിയല്ലേ?
ഞങ്ങൾ വീണ്ടും കപ്പലിന്റെ മേൽത്തട്ടിലേക്ക് പോയി. അർജുൻ തന്റെ സ്റ്റാഫിനോട് സ്നാക്സ് ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചിലർ അപ്പോൾ തന്നെ കഴിക്കാനായി പോയി. എന്നാൽ മറ്റുള്ളവർ നിശ്ചയദാർഢ്യത്തോടെ മീൻ പിടിക്കുകയാണ്. അർജുൻ ദീർഘനിശ്വാസത്തോടെ ഒരു കസേരയിൽ പോയിരുന്നു. ഈ ഭാഗം വളരെ എളുപ്പമാണ്. ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ? ഏതാണ് നല്ലതെന്നാണ് നീ കരുതുന്നത്? എപ്പോഴും നല്ല കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുക്കുന്നതാണോ നല്ലത്, അതോ പകുതി സമയം ലോകോത്തര നിലവാരത്തിലുള്ള കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുക്കുന്നതാണോ? ഉം അതൊരു നല്ല ചോദ്യമാണ്. പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലും അർജുൻ അത് തെറ്റാണെന്ന് പറയും. എന്തായാലും ഒന്ന് ഊഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. പകുതി സമയം ലോകോത്തര നിലവാരത്തിലുള്ള കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുക്കുന്നത്. അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ആ ഉത്തരം ശരിയല്ലെന്ന്. അർജുൻ ഒരു പുരികമുയർത്തി. ലോകോത്തര നിലവാരത്തിലുള്ള ഉപഭോക്തൃ അനുഭവം പകുതി സമയം ചെയ്യുന്നത് പരാജയത്തിലേക്കുള്ള ചേരുവയാണ്. അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ അമ്മയോ അച്ഛനോ അൻപത് ശതമാനം സമയം വളരെ സ്നേഹത്തോടെ പെരുമാറുകയും ബാക്കി സമയം ഒരു ഇഷ്ടവുമില്ലാതെ പെരുമാറുകയും ചെയ്യുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഞാൻ കണ്ണിറുക്കി. ഈ മനുഷ്യന് വിചാരിക്കുന്ന പോയിന്റിലേക്ക് എങ്ങനെ പെട്ടെന്ന് എത്താമെന്നറിയാം. അതെ, അർജുൻ പറഞ്ഞത് ശരിയാണ്. ലോകോത്തര നിലവാരത്തിലുള്ള അനുഭവം ഒരിക്കൽ കിട്ടുമ്പോൾ എന്റെ പ്രതീക്ഷകൾ ഉയരും. എന്നാൽ അത് എല്ലായ്പ്പോഴും അത് കിട്ടാതെ വരുമ്പോൾ ഞാൻ ആകെ അസ്വസ്ഥയാകും. അത് സംഭവിക്കാറുണ്ട്, അർജുൻ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഉദാഹരണത്തിന്, ആപ്പിൾ ഒരു പുതിയ ഉൽപ്പന്നവുമായി വരുന്നു. അതിന്റെ റിവ്യൂ നല്ലതാണ്, പക്ഷേ വളരെ നല്ലതല്ല. നിനക്കത് വാങ്ങാൻ താല്പര്യമുണ്ടാകുമോ? ഇല്ല, ഞാൻ മറുപടി പറഞ്ഞു. കാരണം ഞാൻ ആപ്പിളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ലോകോത്തര നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ്. ശരിയാണ്, ആപ്പിളിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നവും മികച്ച കസ്റ്റമർ കെയറും ആരും പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും തീർച്ചയായും, അദ്ദേഹം സമ്മതിച്ചു. നിങ്ങൾക്കൊരു ലോകോത്തര ഉൽപ്പന്നമുണ്ടെങ്കിൽ ലോകോത്തര നിലവാരത്തിലേക്കുള്ള ആദ്യത്തെ ചുവട് അത് മുൻകൂട്ടി കാണുന്നതാണ്. സ്റ്റാർബക്സ് പോലെയുള്ള സ്ഥലങ്ങളിൽ പോകുന്ന ആളുകൾക്കറിയാം അവർക്ക് ഏറ്റവും നല്ല അനുഭവം അവിടെ നിന്ന് കിട്ടുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കൊടുക്കുന്ന അനുഭവം നിർവചിക്കണമെന്ന്. ഡെലിവർ വൗ എന്നതായിരുന്നു സാപ്പോസിന്റെ നിർവചനം. നിനക്കതെന്താണ് ലിൻഡ? ഉത്തരം പറയാൻ എനിക്ക് ആലോചിക്കേണ്ടി വന്നില്ല. ലോകോത്തര കസ്റ്റമർ എക്സ്പീരിയൻസിനുള്ള എന്റെ നിർവചനം നമ്മോടൊപ്പം ജോലി ചെയ്യുന്നതിന് കൊതിക്കുന്ന ക്ലയൻസിനെ സൃഷ്ടിക്കുക എന്നതാണ്. കൊള്ളാം, അതായത് നമുക്ക് ചുറ്റും ആരാധകരെ സൃഷ്ടിക്കുന്ന അനുഭവം എന്ന് വിളിക്കാം, അർജുൻ വിവരിച്ചു. ഇന്ന് നീ വീട്ടിലെത്തിയിട്ട് സംതൃപ്തരായ ഉപഭോക്താക്കളെ നിങ്ങളുടെ ആരാധകരാക്കി മാറ്റാൻ എന്തൊക്കെ സംഭവിക്കേണ്ടതുണ്ട് എന്ന് അതിന്റെ ക്രമത്തിൽ എഴുതുക.
ഞാൻ ചെയ്യാം. ഞാൻ ലോകോത്തര അനുഭവം കൊടുത്തിട്ടും എന്നോടും എന്റെ ടീമിനോടും മോശമായി പെരുമാറുന്ന ഉപഭോക്താവിനെ ഞാൻ എന്തു ചെയ്യും? ചാർലിയെ പോലെ. ത്രീ സിക്സ്റ്റി ഡിഗ്രി കസ്റ്റമർ കെയറിൽ നിങ്ങളും നിങ്ങളുടെ ടീമും നിങ്ങളുടെ കസ്റ്റമേഴ്സാണ്. നിങ്ങളോട് മോശമായി പെരുമാറുന്ന ഉപഭോക്താവിനെ നിങ്ങൾക്ക് ബുദ്ധിപരമായി ഉപേക്ഷിക്കാം. നിങ്ങളുടെ കമ്പനിയിൽ അൻപത് ശതമാനം തലവേദനയും വരുന്നത് ഒന്നോ രണ്ടോ ഉപഭോക്താക്കളിൽ നിന്നായിരിക്കും. അവരെ ഉപേക്ഷിച്ചാൽ നിങ്ങളുടെ ടീമിന്റെ കാര്യക്ഷമതയും പാഷനും കൂടും. നിങ്ങളുടെ ബിസിനസ് വളരുകയും നിങ്ങൾ നല്ല ഉപഭോക്താക്കളെ കണ്ടെത്തുകയും ചെയ്യും. അർജുൻ വെള്ളത്തിലേക്ക് വട്ടമിട്ട് പറക്കുന്ന കടൽ പക്ഷികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ എന്താണ് അതിനെ ഇത്രയ്ക്ക് ആവേശഭരിതമാക്കുന്നതെന്നറിയാൻ ഞാൻ താഴേക്ക് നോക്കി. പക്ഷേ അർജുൻ എനിക്ക് അതിനുള്ള സമയം തന്നില്ല. നമ്മുടെ ആരാധകരെ നേടാനുള്ള അടുത്ത സ്റ്റെപ്പ് കൂടുതൽ കൊടുക്കുക എന്നതാണ്. ഉയർന്ന വാഗ്ദാനങ്ങൾ നൽകുക, എന്നിട്ട് അതിലും വലുതായി അവർക്ക് കൊടുക്കുക. അത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഒരു പടി കൂടി കൂടുതൽ കൊടുക്കുന്നവരോട് പ്രതികരിക്കാൻ മനുഷ്യന് സ്വാഭാവികമായ ചോദനയുണ്ട്. ഞാൻ പൊട്ടിച്ചിരിച്ചു. എക്സ്ട്രാ മൈൽ എന്നാണോ ഉദ്ദേശിച്ചത്? അല്ല, എക്സ്ട്രാ ഇഞ്ച് മാത്രം. നമ്മളൊരു വലിയ മാറ്റത്തിന് വേണ്ടി നോക്കുന്നില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു ചെറിയ ശതമാനം മെച്ചപ്പെട്ടതാക്കുക. പ്രതീക്ഷയ്ക്കപ്പുറമുള്ള ഗുണനിലവാരം എല്ലാ സമയവും കൊടുക്കാൻ കഴിയുന്നത് വിശ്വാസവും വിശ്വാസ്യതയും കൂട്ടും. അത് വളരെ ചെറുതാണെങ്കിൽ പോലും. അത് വളരെ ലളിതമായി തോന്നുന്നു. പൂർണ്ണമായും, അദ്ദേഹം സ്ഥിരീകരിച്ചു. ഇതിൽ പ്രാധാന്യം നമ്മൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും നിർത്തരുത്. കഴിഞ്ഞ തവണത്തേക്കാൾ ചെറിയൊരു ശതമാനമെങ്കിലും മെച്ചപ്പെട്ടത് നൽകുക. നിങ്ങളുടെ ടീം അംഗങ്ങളെ പോലെ ഈ ആളുകളും അതേ ആവശ്യമുള്ളവരാണ്. അവർക്കും ബഹുമാനവും ബന്ധങ്ങളും ഒക്കെ ആവശ്യമാണ്. അവരുമായി ബന്ധം പടുത്തുയർത്തുക, അവരെ കേൾക്കുക. എല്ലാ സമയത്തും പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള സേവനം നിങ്ങൾ കൊടുക്കുമെന്നുള്ള ഒരു സുരക്ഷിതത്വ ബോധം അവർക്കും ആവശ്യമാണ്. ഒരു സിസ്റ്റം ഉണ്ടാക്കി അത് സമയാസമയം മെച്ചപ്പെടുത്തി നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. കമ്പനിയിലെ എല്ലാവരും ജോലി തുടങ്ങും മുൻപേ ഈ സിസ്റ്റത്തിൽ പരിശീലനം സിദ്ധിച്ചവരായിരിക്കണം. ഒരു പടിപടിയായുള്ള പ്രോസസ്സ് ഉണ്ടാക്കണമെന്നാണോ പറയുന്നത്? മികച്ചൊരു കസ്റ്റമർ അനുഭവം അടിസ്ഥാനപരമായി ഉണ്ടാക്കണം. അദ്ദേഹം തലയാട്ടി. അത് ശരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിസ്റ്റം എപ്പോഴും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കാവുന്ന ഒരു അടിസ്ഥാനം മാത്രമാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടു. അത് എപ്പോഴും മെച്ചപ്പെടുത്താനുള്ള അവസരം തരുന്നു. പേപ്പർ നാപ്കിൻ മടക്കുകയും തുറക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു. തീർച്ചയായും, അർജുൻ പറഞ്ഞു. ആരാധകരെ നേടാനുള്ള അവസാനത്തെ സ്റ്റെപ്പ് അഡാപ്റ്റ് എന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സ്ട്രാറ്റജികൾ ടെസ്റ്റ് ചെയ്യണം. അതിനായി നിങ്ങളുടെ ക്ലയന്റിനോട് നിങ്ങൾ തരുന്നത് തന്നെയാണോ അവർക്ക് വേണ്ടതെന്ന് ചോദിക്കാം. അവരുടെ പ്രതീക്ഷകളും നിങ്ങളും നിലപാടുകളും തമ്മിൽ ചേരുന്നില്ലെങ്കിൽ നിങ്ങൾ അവരുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. നിങ്ങളുടെ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുമെന്ന് ഓർക്കുക. അവർ അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ പുതിയ പ്രതീക്ഷകളിലേക്ക് അഡാപ്റ്റ് ചെയ്യുക. അത് മനസ്സിലായി.
അപ്പോൾ ആരാധകരെ സൃഷ്ടിക്കാനുള്ള സ്ട്രാറ്റജിയുടെ മൂന്ന് സ്റ്റെപ്പുകൾ ഏതൊക്കെയാണ്? അർജുൻ ചോദിച്ചു. ഭാഗ്യത്തിന് എനിക്കത് ഓർമ്മ കിട്ടി. നിർവചിക്കുക, കൂടുതൽ കൊടുക്കുക, അഡാപ്റ്റ് ചെയ്യുക. ഞാൻ നല്ല മാർക്കിൽ പാസ്സാകില്ലേ? നിങ്ങളുടെ വിദ്യാർത്ഥികളിൽ ഏറ്റവും ശ്രദ്ധയുള്ള സ്റ്റുഡന്റ് ഏതായാലും ഞാനായിരിക്കില്ലല്ലോ. ബിസിനസിന്റെ ലോകത്ത് എന്റെ ബ്രാൻഡ് റീബിൽഡ് ചെയ്യാൻ ഞാൻ തയ്യാറായി കഴിഞ്ഞു. അദ്ദേഹം ചിരിച്ചിട്ട് ചായ കുടിച്ചു. ഏറെക്കുറെ ലിൻഡ, ഏറെക്കുറെ.